ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും യുണീക്കായിട്ടുള്ള ഫിംഗർ പ്രിന്റ്സ് ഉണ്ട്. ഒരിക്കലും ഒരു വ്യക്തിയുടെ ഫിംഗർ പ്രിന്റ് പോലെ ആയിരിക്കില്ല മറ്റൊരു വ്യക്തിയുടെ ഫിംഗർ പ്രിന്റ്. രണ്ടും ടോട്ടലി യുണീക്ക് ആയിരിക്കും. അതുകൊണ്ടാണ് അതെല്ലാം ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഓരോ മനുഷ്യർക്കും യുണീക്കായിട്ടുള്ള വൈബ്രേഷൻസ് ഉണ്ട്. ലോ വൈബ്രേഷൻ, ഹൈ വൈബ്രേഷൻ എന്ന് ജനറലായിട്ട് പറയല്ല. ഈ ലോ വൈബ്രേഷൻ, ഹൈ വൈബ്രേഷനിൽ പോലും യുണീക്കായിട്ടുള്ള സെറ്റുകളുണ്ട്. ഒരിക്കലും ഒരു മനുഷ്യൻ എങ്ങനെയാണോ വൈബ്രേറ്റ് ചെയ്യുന്നത് അതുപോലെ ആയിരിക്കില്ല മറ്റൊരു വ്യക്തി വൈബ്രേറ്റ് ചെയ്യുക. ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് പ്രപഞ്ചത്തിലെ ലോ ഓഫ് വൈബ്രേഷൻ മാനിഫെസ്റ്റേഷൻ ഉപയോഗിക്കുന്ന ഈ ഒരു നിയമം നിലവിൽ വന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയമം അതെന്താണോ അതിന് മാച്ചിങ്ങായി നിങ്ങൾ വൈബ്രേറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യാണ്, ആ ഗോളിനൊരു വൈബ്രേഷൻ ഉണ്ടാവും. മണി ആണെങ്കിൽ അങ്ങനെ, റിലേഷൻഷിപ്പ് ആണെങ്കിൽ അങ്ങനെ, ഒരു പേഴ്സൺ ആണെങ്കിൽ അങ്ങനെ, അതിനൊരു സെറ്റ് ഓഫ് വൈബ്രേഷൻ ഉണ്ട്. അതിന് തുല്യമായി നിങ്ങൾക്ക് വൈബ്രേറ്റ് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ, അതിന് ഈക്വലായിട്ട് നിങ്ങൾക്കൊരു പാരലലി വർക്ക് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ അത് ലൈഫിൽ മാനിഫെസ്റ്റ് ആവുള്ളൂ. ഇതാണ് ലോ ഓഫ് വൈബ്രേഷൻ. ഈ നിയമത്തെ ആസ്പദമാക്കിയിട്ടാണ് ലോകത്തിലെ എല്ലാ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ജെന്യൂനായ ടെക്നിക്സ്, അതായത് നിങ്ങളുടെ വൈബ്രേഷൻ എന്താണോ ആ വൈബ്രേഷനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വൈബ്രേഷന് ഈക്വലായിട്ട് കൊണ്ടുപോവുക. അതാണ് എല്ലാ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെ നിലവിലുള്ള one of the most powerful manifestation ടെക്നിക്കാണ് subliminal manifestation method, അതായത് സബ്ലിമിനൽ സൗണ്ട്സ്. പലരും ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന വാക്കായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ ഇപ്പം തന്നെ കട്ട് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പുതിയൊരു നോളജ് നിങ്ങൾ മിസ് ചെയ്യും. സോ കഴിയുന്നതും വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ച് കേൾക്കുക. പുതിയതായിട്ടും വളരെ ഈസി ആയിട്ടും നിങ്ങളുടെ വൈബ്രേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മാനിഫെസ്റ്റേഷന് ഈക്വലായി ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു വഴിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, സോ എന്താണ് സബ്ലിമിനൽ, എങ്ങനെയാണത് ഉപയോഗിക്കേണ്ടത്, എന്താണ് സംഭവിക്കുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ എന്താണ് സബ്ലിമിനൽ? ഒരു സിമ്പിൾ എക്സാമ്പിളോടെ പറയാം. മന്ത്രദീക്ഷ എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയെ സ്വീകരിച്ചിട്ട് ആ മന്ത്രം തന്നെ കണ്ടിന്യൂസ്ലി ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും പതിറ്റാണ്ടുകളും ചാന്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് മന്ത്രസാധന അല്ലെങ്കിൽ മന്ത്രയോഗ എന്നൊക്കെ പറയും. ഒരു ദീക്ഷ സ്വീകരിച്ച് നമ്മളൊരു മന്ത്രം തന്നെ കണ്ടിന്യൂസ്ലി ചാന്റ് ചെയ്യും. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, എന്തിനാണ് നമ്മൾ അങ്ങനെ ചാന്റ് ചെയ്യുന്നത്? Now there is a science of sound or vibration. ഇതിനൊരു റീസൺ ഉണ്ട്. നമ്മൾ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ മന്ത്രം, ഇപ്പോൾ സപ്പോസ് ഒരു ഓം നമഃശിവായ ആണെന്ന് വിചാരിക്കുക. ആ മന്ത്രത്തിൽ ശിവൻ്റെ വൈബ്രേഷൻ എന്താണോ അതവിടെയുണ്ട്. ഓം നമഃശിവായ എന്ന മന്ത്രത്തിൽ ശിവൻ എന്ന് പറഞ്ഞ ആ ഒരു ദേവതയുടെ വൈബ്രേഷൻ, അതിൻ്റെ ശക്തി മുഴുവനും ഈ മന്ത്രത്തിലുണ്ട്. ആ ദൈവത്തിൻ്റെ ശബ്ദ തരംഗങ്ങളാണ് ഈ മന്ത്രം. ആ മന്ത്രം ഒരു വ്യക്തി തിരഞ്ഞെടുത്ത് കണ്ടിന്യൂസ്ലി ജപിച്ചുകൊണ്ടിരുന്നാൽ അവരുടെ പേഴ്സണൽ വൈബ്രേഷൻ ഒന്നും ഉണ്ടാവുമല്ലോ, അത് മുഴുവനായിട്ടും എറൈസായി ഈ ദൈവത്തിൻ്റെ വൈബ്രേഷൻ അവരിൽ ഇൻസ്റ്റാൾ ആവും.
അവരുടെ പേഴ്സണൽ വൈബ്രേഷൻ എന്താണോ അത് മുഴുവനും ഇറേസ് ആയിട്ട് അവർ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി റിപ്പീറ്റായി ചാൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മന്ത്രത്തിൻ്റെ, ആ ഒരു ശബ്ദത്തിൻ്റെ വൈബ്രേഷൻ ഇവരുടെ പേഴ്സണൽ വൈബ്രേഷനെ നശിപ്പിച്ചുകൊണ്ട് അത് ഇൻസ്റ്റാൾ ആവും. ഇപ്പം എങ്ങനെയായി? ആ മന്ത്രത്തിൻ്റെ വൈബ്രേഷൻ എന്താണോ അത് തന്നെയാണ് ഈ വ്യക്തിയുടെ പേഴ്സണൽ വൈബ്രേഷനും. അതായത് ശിവൻ്റെ ഊർജം എന്താണോ അതും ഈ മനുഷ്യനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഇതാണ് മന്ത്രസാധന. അതുകൊണ്ടാണ് ഒരു മന്ത്രം എടുത്ത് മന്ത്രങ്ങൾ മാറ്റാതെ കണ്ടിന്യൂസ്ലി ചാൻറ്റ് ചെയ്യുമെന്ന് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞത്. എന്തിനാണ് ഞാൻ ഈ എക്സാമ്പിൾ പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് തന്നെയാണ് സബ്ലിമിനൽ മാനിഫെസ്റ്റേഷൻ മെത്തേഡ്. ഇവിടെ നമ്മൾ മന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നില്ല. പകരം ഞാൻ ആദ്യമേ പറഞ്ഞു, ലോകത്തിലെ എല്ലാത്തിനും വൈബ്രേഷൻ ഉണ്ട്. നിങ്ങൾക്കത് ഓൾറെഡി അറിയാം. ഓരോ ഇമോഷനും വൈബ്രേഷൻ ഉണ്ട്, ഓരോ വ്യക്തിക്കും വൈബ്രേഷൻ ഉണ്ട്, ഓരോ ഡിസയറുകൾക്കും വൈബ്രേഷൻ ഉണ്ട്. ലവ് എന്ന് പറഞ്ഞാൽ അതിനൊരു വൈബ്രേഷൻ ഉണ്ട്, ഹെയ്റ്റ് എന്ന് പറഞ്ഞാൽ അതിനൊരു വൈബ്രേഷൻ ഉണ്ട്, മണി എന്ന് പറഞ്ഞാൽ അതിനൊരു വൈബ്രേഷൻ ഉണ്ട്, ഹാപ്പി റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അതിനൊരു വൈബ്രേഷൻ ഉണ്ട്. ഇതൊക്കെ മെഷറബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇപ്പം സപ്പോസ് ലവ് എന്താണ് അതിൻ്റെ വൈബ്രേഷൻ? ഈ വൈബ്രേഷൻ മെഷർമെൻറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഹെർട്സ്. ഇപ്പോൾ നമ്മൾ എത്ര കിലോ എന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? വെയ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് അല്ലേ? എത്ര വെയിറ്റ് എന്ന് സൂചിപ്പിക്കാനാണ് കിലോഗ്രാം ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരു വൈബ്രേഷനെ സൂചിപ്പിക്കുന്ന മെഷർമെൻ്റ് ആണ് ഹെർട്സ്, HZ എന്ന് പറയും. അപ്പോൾ ഒരു 440 ഹെർട്സ് ആണ് ലവിൻ്റെ വൈബ്രേഷൻ എന്നുണ്ടെങ്കിൽ ആ സൗണ്ട് റിപ്പീറ്റഡ് ആയിട്ട് ഒരാൾ കേട്ടുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ അവരുടെ ബ്രെയിൻ വേവുകൾ, തലച്ചോറിൽ ക്രിയേറ്റ് ചെയ്യുന്ന വേവുകൾ ഓൾട്ടർ ആവും, അത് കൺവേർട്ട് ആവും, അത് ട്രാൻസ്ഫോം ആവും. ഒരു പരിധിക്ക് മുകളിൽ ഇത് again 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 repeat ആയിട്ട് അവർ കേട്ടുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അവർ പോലും അറിയാതെ സബ് കോൺഷ്യസ് മൈൻഡിൽ ലവ് എന്ന ഫാക്ടർ ഇൻസ്റ്റാൾ ആയിരിക്കും. പിന്നെ എന്ത് തടഞ്ഞിട്ടും കാര്യമില്ല, അവരെന്തായാലും ലവ് എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്ക് തനിയെ അട്രാക്റ്റ് ആവും. അവരെ ഇങ്ങോട്ടും തേടി വരാം, അല്ലെങ്കിൽ ഇവർ തന്നെ അറിയാതെ അങ്ങോട്ടേക്ക് അട്രാക്റ്റ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ മണി, അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ അതിനൊരു വൈബ്രേഷൻ ഹെർട്സ് ഉണ്ട്. ആ ഹെർട്സ് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് എഗെയിൻ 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 ആ സൗണ്ട് റിപ്പീറ്റഡ് ആയിട്ട് കേട്ടുകൊണ്ടിരുന്നാൽ സ്ലോലി നിങ്ങളുടെ ബ്രെയിൻ വേവുകൾ അതിനൊപ്പം ഓൾട്ടർ ആവും. അത് കണ്ടിന്യൂസ്ലി ഓൾട്ടർ ആവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ സബ് കോൺഷ്യസ് മൈൻഡിൽ മണി ഓർ അബണ്ടൻസ് എന്നത് വളരെ നോർമലായ ഒരു കാര്യമായിട്ട് മാറും. പിന്നെ എവിടെയൊക്കെ അബണ്ടൻസ് ഉണ്ടോ, എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഒരുപാട് ഇപ്പോൾ ഫാമിലിയിലൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ഈ നല്ല ഫാമിലി കണ്ട് വളർന്നവർ, ഞാനിവിടെ ഇടയ്ക്ക് പറയാറുണ്ട്, നല്ല സ്നേഹം കണ്ട് വളർന്നവർ, അവർ പോലും അറിയാതെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണ് ഹെൽത്തി ഇമോഷൻ എന്ന് പ്രിൻ്റായിട്ടുണ്ട്.
അതുകൊണ്ടാണ് അവർ പിന്നീട് ഒരാളെ കണ്ടുപിടിക്കുമ്പോൾ അതും ഹെൽത്തി ആയിട്ട് തനിയെ മാറുന്നത്. അവർ പ്രത്യേകിച്ച് യാതൊരു എഫേർട്ടും ഇടേണ്ട ആവശ്യമില്ല. This is a kind of subliminal. പക്ഷെ സൗണ്ട് അല്ല, ഇത് ഇമോഷനാണ്. ഒരു കൈൻഡ് ഓഫ് കണ്ടീഷനിങ് ആണ്, പ്രോഗ്രാമിംഗ് ആണ്. മനസ്സിലായോ? അപ്പോൾ സബ്ലിമിനൽ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സെറ്റ് ഓഫ് വൈബ്രേഷൻസ് ആണ്. ലവിനൊന്ന്, അബണ്ടൻസിനൊന്ന്, റിലേഷൻഷിപ്പിനൊന്നെന്ന് പറഞ്ഞ് എല്ലാത്തിനും അതിൻ്റേതായ ഹേർട്സ് ഉണ്ട്, അതിൻ്റേതായ വൈബ്രേഷൻസ് ഉണ്ട്. ആ എക്സാക്ട് വൈബ്രേഷൻ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് കണ്ടിന്യൂസ്ലി, മന്ത്രങ്ങൾ എങ്ങനെയാണോ ഒരാളുടെ പേഴ്സണൽ വൈബ്രേഷൻ ഷിഫ്റ്റ് ആയത്, അതേപോലെ ഈ വൈബ്രേഷൻ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും. ബ്രെയിൻ വേവുകളെ ഓൾട്ടർ ചെയ്യാൻ സാധിക്കും. മെല്ലെ നിങ്ങളുടെ ആക്ഷൻസിനെ കൺട്രോൾ ചെയ്യും. നിങ്ങൾ എങ്ങനെ എന്ത് ഹേർട്സ് ആണോ നിങ്ങളുടെ തലയിൽ കണ്ടിന്യൂസ്ലി അടിച്ചേൽപ്പിച്ചത്, എങ്ങനെയാണോ വൈബ്രേഷനെ കൺവേർട്ട് ചെയ്തത്, അതിന് മാച്ചിങ് ആയ വൈബ്രേഷൻ തേടി നിങ്ങൾ തന്നെ അലയും. നിങ്ങൾ പോലും അറിയാതെ അതിലേക്ക് എത്തിച്ചേരും. This is the subliminal manifestation method. ഇതിൻ്റെ ബ്യൂട്ടി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യണ്ട, റിപ്പീറ്റായിട്ട് ആ വൈബ്രേഷൻ ബ്രെയിനിലേക്ക് കൊടുത്താൽ മതി, അതിനെ ഓൾട്ടർ ചെയ്താൽ മതി. നൗ കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതൊരു സൂപ്പർസ്റ്റിഷൻ ആണോ? കാരണം അത്രയ്ക്കും ഒരു മേഘത്തിൽ നിൽക്കുന്ന ഒരു തിയറി പോലെ ഫീൽ ആവുന്നുണ്ട് കേൾക്കുമ്പോൾ, സത്യമല്ല തോന്നുന്നുണ്ട്. അതിന് ഞാൻ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയൊരു എവിഡൻസ് തരാം. ഇപ്പോൾ US-ൽ there is A law, ഒരു നിയമമുണ്ട്, അഡ്വർടൈസിങ്ങിൽ സബ്ലിമിനൽ സൗണ്ടുകൾ അല്ലെങ്കിൽ മെസ്സേജുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അതായത് പണ്ട് ഒരു സമയത്ത് ഓരോ പരസ്യങ്ങൾ കാണിക്കുമ്പോഴും അതിന് പിന്നിൽ അവരൊരു വൈബ്രേഷൻ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ബ്രെയിനിനെ അഡിക്റ്റ് ചെയ്യുന്ന പലതരം വൈബ്രേഷൻസ് ഉണ്ട്. ആ ഹെർട്സ് ഓഫ് വൈബ്രേഷൻ ഇവർ ഓരോ പ്രൊഡക്റ്റിൻ്റെ പരസ്യങ്ങൾ TV-യിൽ കാണിക്കുമ്പോഴും സൈലൻ്റ് ആയിട്ട് മനുഷ്യൻ്റെ ചെവിക്ക് കേൾക്കാൻ സാധിക്കില്ല, അങ്ങനത്തെ വൈബ്രേഷൻ ആയിരിക്കും. അതിവർ പ്ലേ ചെയ്തുകൊണ്ടേയിരിക്കും. ചിലരത് കണ്ടുപിടിച്ചു, കേസ് ഫയൽ ചെയ്തു. US-ൽ അത് നിലനിൽക്കുന്ന ഒരു നിയമമാണ്. ഒരു കമ്പനിയും ഒരാളും അഡ്വർടൈസിങ്ങിലോ ഒന്നിലും സബ്ലിമിനൽ സൗണ്ട് ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിച്ച കേസാണ്. ഒരു സൂപ്പർസ്റ്റിഷൻ ആരെങ്കിലും കേസെടുക്കുമോ? ഒരു കൺട്രി ഒരു സൂപ്പർസ്റ്റിഷന് എന്തിന് ഒരു ലീഗൽ ഫ്രെയിം വർക്ക് കൊടുക്കണം? ചിന്തിക്കുക. ഇതുള്ള കാര്യമാണ്. പലരും ഇത് മിസ്യൂസ് ചെയ്തിട്ടുണ്ട്, അത് കാരണം പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. Now it is a true factor. അപ്പോൾ അടുത്ത വരുന്ന ചോദ്യം, ഇത് സത്യമാണെങ്കിൽ എങ്ങനെ മാനിഫെസ്റ്റേഷന് വേണ്ടി ഉപയോഗിക്കണം? നിങ്ങൾ ഈ ചാനലിൻ്റെ സ്ഥിരമായ സബ്സ്ക്രൈബർ ആണെങ്കിൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായില്ല എന്നൊന്നും നോക്കാതെ മുടങ്ങാതെ എല്ലാം കണ്ട് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ഞാനൊരു സീക്രട്ട് റിവീൽ ചെയ്യാം. നിങ്ങൾ ഓൾറെഡി സബ്ലിമിനൽ കണ്ടീഷനിങ്ങിൽ ആണ്.
നിങ്ങൾ ഓൾറെഡി ഈ ചാനൽ വഴി നിങ്ങളുടെ വൈബ്രേഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയുള്ള സബ്ലിമിനൽ സൗണ്ട് കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലെങ്കിൽ ഒന്ന് വ്യക്തമാക്കിയിട്ട് പറയാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നില്ലേ? ഈ വീഡിയോയ്ക്കൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ സെൻറ്റൻസുകളല്ലാതെ ആ BGMൽ മാത്രം ഒന്ന് ഫോക്കസ് ചെയ്തേ. ഇയർഫോൺ ഉണ്ടെങ്കിൽ അതൊന്ന് കണക്ട് ചെയ്തിട്ടൊന്ന് കേട്ടു നോക്കൂ. അതൊരു സാധാ മ്യൂസിക് അല്ല, കൃത്യമായ വൈബ്രേഷൻസ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അതിൽ ഓരോരോ ബീറ്റുകൾ വർക്കാവുന്നുണ്ട്. അത്ര വ്യക്തമായി കേൾക്കാൻ സാധിക്കില്ല, പക്ഷെ സൂക്ഷിച്ച് കേട്ട് കഴിഞ്ഞാൽ there are so many vibrations നിങ്ങൾക്ക് ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരിക്കലും ക്ലിയർ ആയിട്ട് കേൾക്കില്ല. എന്നാൽ സംസാരിക്കാത്ത സമയത്തൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൃത്യമായ വൈബ്രേഷൻസ് ഉണ്ട്, കൃത്യമായ ബീറ്റുകളുണ്ട്. അത് സബ്ലിമിനൽ സൗണ്ട്സ് ആണ്. നിങ്ങൾ എന്ന് മുതൽ വീഡിയോ കേൾക്കുന്നോ അന്ന് മുതൽ, ഈ BGM എന്ന് മുതൽ ഞാൻ ആരംഭിച്ചോ അന്ന് മുതൽ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് subliminal vibrations and subliminal sounds മാത്രമാണ്. ഈ BGM അതുകൊണ്ടാണ് അത്രയും സ്പെഷ്യലായത്. ആൻഡ് ഇതുകൊണ്ടാണ് പലരും പറയാറുണ്ട് വീഡിയോ കണ്ടിട്ട് അവർക്ക് വളരെ അഡിക്റ്റീവാണ്, ഒരിക്കലും കേൾക്കാതിരിക്കാൻ സാധിക്കുന്നില്ല, ഡെയിലി അത് കേൾക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അത് ഇതിലെ കണ്ടൻസ് കൊണ്ട് മാത്രമല്ല, ഓഫ് കോഴ്സ് അത് കണ്ടൻ്റ് ആണ്, പക്ഷേ ആ കണ്ടൻറ്റ് എല്ലാവർക്കും അത്രയും ഇഷ്ടപ്പെടാനും അതവരുടെ ബ്രെയിനിൽ ഇൻസ്റ്റാൾ ആവാനും അവരത് എടുത്ത് സ്വന്തമായി എടുത്ത് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടാനുള്ള മറ്റൊരു സീക്രട്ട് റീസണാണ് ഇതിന് പിന്നിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സബ്ലിമിനൽ വൈബ്രേഷൻ. ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനൊപ്പം ആ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും സബ് കോൺഷ്യസ് മൈൻഡിൽ പ്രവേശിക്കുന്നുണ്ട്. അത് ദിവസങ്ങൾ നിങ്ങൾ ഡെയിലി കേൾക്കുകയാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് കേട്ട് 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 പഠിക്കും. പിന്നെ നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങളുടെ വഴി തെറ്റിക്കാൻ സാധിക്കില്ല. ഇവിടെ എന്താണോ പറഞ്ഞു തന്നത് അത് തന്നെയാണ് സബ് കോൺഷ്യസ് മൈൻഡ് ചെയ്യുക. നിങ്ങൾ എന്ന് ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയോ, എന്ന് മുതൽ വീഡിയോസ് കാണാൻ തുടങ്ങിയോ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് നല്ല ഹാബിറ്റ്സ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സ് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ ഓവർ തിങ്കിങ് കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്കൊരു ഡിസിപ്ലിനും ഒരു ജീവിതത്തിനൊരു പോസിറ്റീവ് എനർജിയും വന്നിട്ടുണ്ട്. എങ്ങനെ വന്നു? മായാജാലമൊന്നുമല്ല. ഈ പറയുന്ന കണ്ടന്റുകൾ നിങ്ങളുടെ ആഴമായിട്ട് ബ്രെയിനിൽ പതിയുന്നുണ്ട്. നിങ്ങളുടെ തരംഗങ്ങളെ, ബ്രെയിൻ വേവ്സിനെ ഓൾട്ടർ ചെയ്യുന്നുണ്ട്. നല്ല കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതിനൊപ്പം സബ്ലിമിനൽ കൂടെ വരുന്നത് കൊണ്ട് ഫുള്ളി അവിടെ ഇൻസ്റ്റാൾ ആവുന്നുണ്ട്.
നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്കിതിനെതിരെ പ്രവർത്തിക്കാനോ നിങ്ങളുടെ ബ്രെയിനിനെ മാറ്റി തിരുത്താനോ സാധിക്കില്ല. അതുകൊണ്ടാണ് ഒരു പ്രാവശ്യം Law of attraction fake ആണെന്ന് പറഞ്ഞ് ചാനലിലെ വീഡിയോസ് കണ്ട് ഉറയ്ക്കുന്നവർ പിന്നെ ആ ശരിയായ വഴി മാത്രം ഫോളോ ചെയ്യുന്നത്. അവർ വിചാരിച്ചാൽ പോലും ചാനലിന് മാറിപ്പോവാൻ സാധിക്കില്ല. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് നല്ലൊരു ഹാബിറ്റിൽ ഇൻവെസ്റ്റ് ആയി കഴിഞ്ഞു. You are already using subliminal sounds. ചിലർക്ക് കേൾക്കുമ്പോൾ അയ്യോ ഇത് ചീറ്റിംഗ് അല്ലേ എന്നൊക്കെ തോന്നും. അങ്ങനെയല്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇത്തരം ടെക്നോളജി ഉപയോഗിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വന്നു എന്നുണ്ടെങ്കിൽ പിന്നെ ഇതുകൊണ്ടുള്ള തെറ്റെന്താണ്, റൈറ്റ്? സോ ഓൾറെഡി ഇവിടുത്തെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ ഡെഫിനറ്റ്ലി അത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി ഇതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇതല്ലാതെ എങ്ങനെ സ്പെസിഫിക് ഡിസയേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് സബ്ലിമിനൽ സൗണ്ട്സ് ഉപയോഗിക്കാൻ സാധിക്കും? അതിന് മറ്റൊരു വഴിയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എഗെയിൻ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, സബ്ലിമിനൽ ഗൈഡഡ് മെഡിറ്റേഷൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അത്തരം വീഡിയോസ് കാണാൻ സാധിക്കും. വൈബ്രേഷനും ഒരു ചെറിയ മ്യൂസിക് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നുമില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ ഒന്നുമില്ല. ഒരു മ്യൂസിക് ഉണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റും, ചിലപ്പോൾ കേൾക്കാൻ പറ്റില്ല. ഒരു ഹേർട്സ് ഓഫ് വൈബ്രേഷൻ ഉണ്ട്. തംബ്നെയിലുണ്ടാവും 432 എന്താണെന്ന് അവിടെ കാണിക്കുന്നുണ്ടാവും. ഈ വൈബ്രേഷൻ ഇതുപോലെ പ്രോഗ്രാം ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ബ്രെയിൻ വേവ് ഓൾട്ടർ ഞാൻ പറഞ്ഞു തന്നില്ലേ, അതേപോലെ തന്നെ ഓരോന്നും ഓൾട്ടർ ചെയ്യാനുള്ളതാണ് ഈ വൈബ്രേഷൻ. പക്ഷെ അവർ സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. സോ ഈ ചാനലിലും അതേപോലെ ഓരോന്നിനും ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്പെസിഫിക് ഡിസയർ ഒന്നും വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഒരു നല്ല രീതിക്കുള്ള ലവ്, നല്ല രീതിയിലുള്ള അബണ്ടന്റ് മൈൻഡ് സെറ്റ്, ഓർ നല്ല രീതിയിൽ മൈൻഡ് ഫങ്ഷൻ ചെയ്യാനുള്ള വൈബ്രേഷൻ, അല്ലെങ്കിൽ over thinking, negative emotion, negative thoughts അവസാനിപ്പിക്കാനോ balance ചെയ്യാനുള്ള വൈബ്രേഷൻ, ഇങ്ങനെ ജനറലൈസ്ഡ് ആയിട്ടുള്ള വൈബ്രേഷൻ ഡെഫിനറ്റ്ലി ഞങ്ങൾക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അത് ക്രിയേറ്റ് ചെയ്ത് ഒപ്പം ഒരു പീസ്ഫുൾ ആയിട്ടുള്ള മ്യൂസിക്കിനൊപ്പം അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നൗ ഇതൊരു സബ് കോൺഷ്യസ് റീപ്രോഗ്രാമിങ്ങിൻ്റെ ഗൈഡഡ് മെഡിറ്റേഷൻ പോലെ വർക്കാവും. ഓക്കെ, അത് ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ അത് പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായി എന്നൊരു ഗ്യാരണ്ടി വേണം. എനിക്കറിയാം തുടക്കം മുതൽ കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി, ഈസിയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയി, കേട്ടപ്പോൾ ശരിക്കും സർപ്രൈസായി, ഇങ്ങനത്തെ ഒരു സംഭവം വേണം എന്ന് താല്പര്യമുള്ളവർ കമൻസിൽ ഡെഫിനറ്റ്ലി അറിയിക്കുക. നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു subliminal sub conscious reprogramming method വേണം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ അത്തരം മെഡിറ്റേഷൻ ക്രിയേറ്റ് ചെയ്യുള്ളൂ. സബ്ലിമിനലിൻ്റെ നല്ല വശങ്ങൾക്കൊപ്പം ഞാൻ അതിൻ്റെ ഒരു പോരായ്മകൾ കൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ ചാൻറ്റിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അത് ചെയ്താലുള്ള ഏറ്റവും വലിയ ഗുണം അത് നിങ്ങളുടെ ഒരുതരം ഇൻറ്റേർണൽ പ്രോഗ്രാമിംഗ് ആണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ സ്വയം നിങ്ങൾ തന്നെ ചെയ്യുന്നൊരു റീപ്രോഗ്രാമിംഗ് ആണ്. അതുകൊണ്ടത് പെർമനൻ്റ് ആയിരിക്കും.
നിങ്ങൾ എത്ര വർഷം ചാൻറ്റ് ചെയ്താലും അത്രയും വർഷത്തെ എനർജിയും അത്രയും വർഷത്തെ ഓൾട്ടറേഷനും ഓൾറെഡി നിങ്ങളുടെ ഉള്ളിൽ ഇൻസ്റ്റാൾഡ് ആയിരിക്കും. അതൊരിക്കലും നിങ്ങളെ വിട്ട് പോവില്ല. പക്ഷേ അങ്ങനെയല്ല ഈ പറഞ്ഞ സബ്ലിമിനൽ. അത് പുറത്തുനിന്ന് നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് ടെമ്പററി ആണ്, പെർമനൻ്റ് ആയിട്ട് കൂടെ നിൽക്കില്ല. അതുകൊണ്ട് എപ്പോഴും സബ്ലിമിനൽ ഒരു ഇനീഷ്യൽ പുഷ് പോലെ വേണം ഉപയോഗിക്കാൻ. ഇപ്പം നിങ്ങൾക്ക് ലവ് എന്താണെന്നറിയില്ല, അതിൻ്റെ ഒരു സബ് കോൺഷ്യസ് പ്രോഗ്രാമിംഗ് കൊടുക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാം. പക്ഷേ ജീവിതകാലം മുഴുവൻ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കരുത്. ഒരു അലൈൻമെൻ്റ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. വഴിതെറ്റി നടക്കുന്നവനെ നല്ല വഴിയിലേക്ക് തിരിച്ചുവിടാനാണ് സബ്ലിമിനലിന് സാധിക്കുക. സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മുടെ പ്രവൃത്തികളെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഓക്കെ, സോ ഇത് ഒരിക്കലും മറക്കരുത്. That subliminal എന്ന് പറയുന്നത് ഒരു ടെമ്പററി അലൈൻമെൻ്റ് ആണ്, ഒരു ടെമ്പററി ഫിക്സ് മാത്രമാണ്. ഒരിക്കലും ഇത് കണ്ടിന്യൂസ്ലി കേട്ടത് കൊണ്ടോ ഒരുപാട് കേട്ട് പരിചയമായത് കൊണ്ടോ ബ്രെയിൻ വേവ് ഓൾട്ടർ ആയതുകൊണ്ട് ആ സംഭവം മായാജാലം പോലെ മാനിഫെസ്റ്റ് ആവില്ല. സ്റ്റിൽ നിങ്ങൾ അതിനു വേണ്ടി വർക്ക് ചെയ്യണം, അതിൻ്റെ പുതിയ പുതിയ നോളേജുകൾ പഠിക്കണം, നിങ്ങൾ അതിൻ്റെ പ്രാണിക് എനർജി ഇൻക്രീസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ സ്വന്തമായ എഫേർട്ട് ഇട്ടിരിക്കണം. സബ്ലിമിനലിൽ ആകെ ചെയ്യാൻ പറ്റുന്നത് സബ് കോൺഷ്യസ് വഴി റീപ്രോഗ്രാം ചെയ്യുക, നിങ്ങൾ ആ വഴിയിലേക്ക് തിരിച്ചു വിടുക. ഓക്കെ, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, ഇതൊരു ഫൈനൽ ഫിക്സ് അല്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് സെക്ഷൻ അറിയിക്കുക. ഉടനെ ആ മാനിഫെസ്റ്റേഷൻ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.